ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ നമ്മളിവിടെ സുഖമായിട്ടൊക്കെ ഇരിക്കുന്നേ. അപ്പോൾ ഇന്ന് നമ്മൾ അടിപൊളിയായിട്ടുള്ള ഒരു മുട്ട റോസ്റ്റിൻ്റെ recipe യുമായിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്ന നല്ല ടേസ്റ്റുള്ളതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടിട്ട് വരാം. അതിനായിട്ട് ഇവിടുത്തെ നാല് മുട്ട പുഴുങ്ങി ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഇതിങ്ങനെ ചെറുതായിട്ട് വരകളിട്ട് കൊടുക്കുവാണേ. ഒരു എല്ലാ ഭാഗത്തും ഇതുപോലെ ചെറിയ ചെറിയ വരകളിട്ട് കൊടുക്കാം. നാലെണ്ണത്തിലും ഇതുപോലെ തന്നെ നമുക്കൊന്ന് ചെയ്തെടുക്കാം. അതിന് ശേഷം നമുക്ക് ഇനിയൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കണം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒത്തിരി വെളിച്ചെണ്ണ വേണ്ട, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു മുക്കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. പക്ഷേ ഞാൻ കുറച്ച് സമയത്തിന് ശേഷമാണ് ഉപ്പ് ചേർത്ത് കൊടുത്തത്. അപ്പോൾ തേണ്ട അത് നന്നായിട്ടൊന്ന് എണ്ണയ്ക്കകത്തിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ മുട്ട ഇതിനകത്തോട്ടിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ചെറുതായിട്ട് ഫ്രൈ ചെയ്ത് ഒരു അഞ്ച് മിനിറ്റ് അല്ല കൂടി വന്നാൽ പത്ത് മിനിറ്റ് നമ്മളിങ്ങനെ ഇട്ടൊന്ന് ചെറുതീയിൽ വെച്ചൊന്നിങ്ങനെ ചെയ്ത് കൊടുക്കണം. അതിന് ശേഷം നമുക്കിത് ഈ ചട്ടിയിൽ നിന്ന് മാറ്റി കൊടുക്കാം. വേറൊരു പാത്രത്തിലേക്ക് ഞാനത് മാറ്റിയെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ബാക്കിയുള്ള എണ്ണയിലോട്ട് തന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കിയെടുക്കാം. അപ്പം ഞാൻ ഈ എണ്ണയ്ക്കകത്തോട്ട് കുറച്ച് പെരിഞ്ചീരകം ആദ്യം ഇട്ട് കൊടുക്കണം. ഒരു കാൽ ടീസ്പൂണിൽ കൂടുതൽ പെരിഞ്ചീരകം ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒരു രണ്ട് മൂന്ന് കഷ്ണം വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ നന്നായിട്ട് ചതച്ചെടുത്താണ്. ഒത്തിരി പേസ്റ്റ് പോലെ ആക്കിയിട്ടില്ല, നന്നായിട്ട് ചതച്ചെടുത്തിരിക്കുന്നതാണ്. അത് എണ്ണയ്ക്കകത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് അതിൻ്റെ പച്ചമണം ഒന്ന് മാറി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് മീഡിയം സൈസ് ഒരു മൂന്ന് സവോളയാണ് ഞാൻ അരിഞ്ഞ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അത് കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുത്തിരിക്കുന്നതാണ്. അത് നമുക്ക് ഇതിനകത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എണ്ണയ്ക്കകത്തും ഈ മസാലയ്ക്കകത്തൊന്ന് സെറ്റാകുന്ന രീതിയിലൊന്ന് ഇളക്കി കൊടുക്കണം. അതിനുശേഷം നമുക്ക് ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കറിവേപ്പിലയൊക്കെ ചേർത്ത് കൊടുത്താൽ മതിയേ. അത് കഴിഞ്ഞിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ സവോള പെട്ടെന്ന് വഴന്ന് കിട്ടും. അപ്പോൾ ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് വീഡിയോയിൽ വന്നിട്ടില്ല കേട്ടോ. മൂടി വെച്ച് നന്നായിട്ട് ഇതേ വഴറ്റി ഇതേപോലെ ആയിട്ട് ചെറുതീയിൽ വെച്ച് നന്നായിട്ട് വഴറ്റിയെടുക്കണം. നമ്മുടെ സവോളയൊക്കെ നന്നായിട്ട് വെന്തുടഞ്ഞ് വരുന്ന രീതിയിലൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോഴാണ് നമ്മുടെ മുട്ടക്കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ തേണ്ടേ നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കഴിക്കത്തില്ലേ, അതേ രീതിയിലുള്ള മുട്ട റോസ്റ്റിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുവേ. ഇനി ഇതിലേക്ക് നമ്മൾ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തത്. ഒരു ഒന്നേകാൽ ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂണോളം മല്ലിപ്പൊടിയും നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എരിവിനായിട്ട് നമ്മൾ കുരുമുളക് പൊടിയാണ് ഇതിനകത്ത് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പച്ചമുളകൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. നന്നായിട്ട് ഈ പൊടികളുടെയൊക്കെ പച്ചമണം ഒന്ന് മാറി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കണം. ഒരു ചെറിയ തക്കാളി ഞാനിതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഈ മസാലയും അതുപോലെ തന്നെ സവോളയും തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് സെറ്റായി വരുന്നവരെ ഇളക്കി കൊടുക്കണം. ഈ സമയത്ത് ഇതിനാവശ്യമായ കുറച്ച് ഉപ്പും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ മസാലയ്ക്കകത്തോട്ട് തിളച്ച വെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. പ്രത്യേകം ശ്രദ്ധിക്കണം, തിളച്ച വെള്ളം തന്നെ ചേർത്ത് കൊടുക്കാനായിട്ട്.
അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഈ മസാലയൊന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് സെറ്റായി വരുമ്പോൾ നമുക്കിതിലേക്ക് നമ്മുടെ മുട്ട ചേർത്ത് കൊടുക്കാം. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ മറക്കരുതേ. അപ്പോൾ വേണ്ട ഇതേ രീതിയിൽ നമ്മൾ നമ്മുടെ മുട്ട യുടെ പുറത്തോട്ട് ഇതേപോലെ ഈ മസാലയൊന്ന് സെറ്റാക്കി കൊടുക്കണം. നന്നായിട്ടൊരു അഞ്ച് മിനിറ്റോളം ഈ മസാലയ്ക്കകത്ത് കിടന്ന് ഈ മുട്ടയൊന്ന് സെറ്റായി വരണം. ആ മസാലയെല്ലാം മുട്ടയ്ക്കകത്തൊന്ന് പിടിക്കണം. അതേ രീതിയിലൊന്ന് റെഡിയാക്കി എടുക്കണം. അപ്പം ഈ സമയത്ത് നമുക്ക് കുറച്ചുകൂടി ഒന്ന് ഗ്രേവി ആയിട്ടോ അല്ലെങ്കിൽ രീതി വേണമെങ്കിൽ നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഈ ഒരു പൊടിക്ക് ഞാൻ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഉപ്പ് കുറവുണ്ടായിരുന്നു, ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ സവോള നന്നായിട്ട് വെന്ത് വന്നാൽ തന്നെ നല്ല കറിക്ക് നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഉപ്പും കൂടെ ഇട്ട് ഇതേ രീതിയിൽ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റുവാണേ. അപ്പോൾ ഇത് അപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റുള്ള ഒരു മുട്ടക്കറിയാണ്. അപ്പോൾ തേണ്ടേ ഇതേ രീതിയിലാണ് നമുക്ക് ഈ മുട്ട റോസ്റ്റ് കിട്ടിയിരിക്കുന്നത്. ഇതേപോലെ തയ്യാറാക്കാത്തവർ എന്തായാലും ഒരു തവണയെങ്കിലും ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു recipe കൂടിയാണ്. ഒത്തിരി എരിവുമില്ല, എന്നാൽ നല്ല അടിപൊളി ടേസ്റ്റുമാണ് മസാലയുടെയൊക്കെ. അപ്പോൾ ഞാനിത് പാലപ്പത്തിൻ്റെ കൂടെയാണ് ഇന്നെടുത്തിരിക്കുന്നത്. ഞാൻ പാലപ്പത്തിൻ്റെ പുറത്തേക്ക് നമ്മുടെ മുട്ടക്കറി ഒന്ന് വെച്ച് കൊടുക്കുകയാണ്. അതിന് ശേഷം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും thank you.